ഇന്ന് ലോക എയ്ഡ്‌സ് ദിനം. എയ്ഡ്സിനെ പറ്റി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് എയ്ഡ്‌സ് ദിനം ആചരിക്കുന്നത്. ശരിയായ പാത സ്വീകരിക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്നതാണ് ഇക്കൊല്ലത്തെ എയ്ഡ്‌സ് ദിന സന്ദേശം.
എയ്ഡ്സ് അഥവാ HIV രോഗാവസ്ഥയെപ്പറ്റി അവബോധം സൃഷ്ടിക്കുന്നതിലൂടെ എയ്ഡ്സ് രോഗബാധിതരോട് ജനങ്ങൾ സ്വീകരിച്ചു വരുന്ന അവജ്ഞാ മനോഭാവം മാറ്റിയെടുക്കുന്നതും ദിനാചരണം ലക്ഷ്യം വെക്കുന്നുണ്ട്. 2030ഓടെ എയ്ഡ്സിനെ തുടച്ചു നീക്കാൻ സാമൂഹിക പ്രതിബദ്ധതയോടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. മനുഷ്യന്റെ പ്രതിരോധശേഷിയെ ബാധിക്കുന്ന രോഗം ക്രമേണ ശരീരത്തിന്റെ പ്രതിരോധശേഷി ഇല്ലാതാക്കുകയും മറ്റു രോഗങ്ങൾ എളുപ്പത്തിൽ ബാധിക്കുന്ന നിലയിലേക്ക് ശരീരത്തെ എത്തിക്കുകയും ചെയ്യുന്നു. എയ്ഡ്സ് ബാധിതരായ നിരവധി മനുഷ്യർ ഇന്നും അസുഖബാധയെപ്പറ്റി പുറത്തു പറയാതെ ജീവിക്കുന്നുണ്ട്. ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുമെന്നുള്ളതുകൊണ്ടോ സമൂഹത്തിന്റെ അവഗണനയോ ഭയന്നാണ് പലരും അസുഖം മൂടിവെക്കുന്നത്. ആഗോളതലത്തിൽ 4 കോടിക്കടുത്ത ആളുകൾ HIV ബാധിതരാണെന്നും 2023 മാത്രം 13 ലക്ഷത്തിലേറെ പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. യുവാക്കൾക്കിടയിൽ അണുബാധ കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും ചില രാജ്യങ്ങളിൽ 15 മുതൽ 24 വയസ്സ് പ്രായമുള്ള യുവാക്കൾക്കിടയിൽ രോഗം വർദ്ധിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. എയ്ഡ്സ് എന്ന വില്ലനെ പിടിച്ചുകെട്ടാൻ ലോകത്തിനൊപ്പം നമുക്കും കൈകോർക്കാം. News desk, Kerala vision news.